ഇന്ന് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളും അവരുടെ ഭാവിയെപ്പറ്റി ചിന്തിച്ച് വളരെ ആകുലതയിൽ കഴിയുന്ന പല വ്യക്തികൾ ഇന്നത്തെ പ്രവചന ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോട് കൈമാറുവാൻ ദൈവാത്മാവ് എൻ്റെ പക്കൽ ഭരമേൽപ്പിച്ച ശക്തമേറിയ ദൈവശബ്ദം ഇതാണ്. ഒരനുഗ്രഹിക്കപ്പെട്ട സീസൺ, ഒരനുഗ്രഹിക്കപ്പെട്ട ഭാവി, ഒരനുഗ്രഹിക്കപ്പെട്ട ജീവിതം ദൈവം നിങ്ങൾക്ക് വേണ്ടി ഈ സീസണിൽ തുറന്നു തന്നിരിക്കും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹ വന്ദനം അറിയിക്കുകയാണ്. പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇന്നായിരിക്കുന്ന അനുഭവത്തിൽ നിന്നുകൊണ്ട് പല വ്യക്തികളും ജീവിതം തന്നെ സ്റ്റക്കായി, ഇനി മുന്നോട്ട് പോകാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞ് എഴുതി തള്ളിയിരിക്കുന്ന പല വ്യക്തികളുണ്ട്. ഇതായിരിക്കും എൻ്റെ ജീവിതത്തിന്റെ അവസാനം, ഇനി എൻ്റെ മുമ്പിൽ ഒരു ശുഭപ്രതീക്ഷകളില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെത്താൻ വിധി എഴുതിയിരിക്കുന്ന പല വ്യക്തികൾ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോട് ദൈവാത്മാവെന്നിലൂടെ സംസാരിക്കുന്നത്, ഇല്ല, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നിങ്ങളോട് കൂടെയുള്ളത് Praise the Lord, ജീവനുള്ള ദൈവമാണ്. എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും, എത്ര വലിയ രോഗമാണെങ്കിലും, എത്ര ദുഷ്കരമാണ് നിങ്ങളുടെ ലൈഫ് എന്ന് നിങ്ങൾ പറയുന്ന അനുഭവത്തിലാണെങ്കിലും ആ അനുഭവത്തിലേക്ക് ദൈവകരം ഇന്ന് ഇറങ്ങി വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ. ലാറാമന ഹറ്റൽ പ്രബാലഘടകസി. ഈ സ്വന്തമായ ബൗണ്ടറി ഇട്ടുകൊണ്ട്, ആമേൻ, എന്റെ ലൈഫ് ഇത്രം വരെ വരികയുള്ളൂ, ഇനി എനിക്ക് ഒന്നും ചെയ്യുവാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെത്താൻ അവൻ സംസാരിച്ചുകൊണ്ട്, തന്നെത്താൻ വിലയിട്ടുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇന്നത്തെ ദിവസം നിന്റെ ബൗണ്ടറികളെ ദൈവം പൊളിക്കുകയാണ്. ആമേൻ. ദൈവം ഒരു വാക്കു പറഞ്ഞാൽ അത് ചെയ്യുന്ന ദൈവമാണ്. നീ ഇന്ന് ജീവനുള്ള ദൈവത്തെയാണ് ആരാധിക്കുന്നതെങ്കിൽ, അവനോടാണ് നീ പ്രാർത്ഥിക്കുന്നതെങ്കിൽ, നിന്റെ മുൻപിൽ എന്റെ ദൈവത്തിന് ശുഭമായ ഒരു ഭാവി, ശുഭമായൊരു വഴി തുറന്നു തരുവാൻ പറ്റും.
യബ്ബേസ് എന്ന വ്യക്തി അവൻ ജനിച്ചു വീണപ്പോൾ തന്നെ അവന്റെ അമ്മ അവന് പേരിട്ടത് വ്യസനപുത്രൻ എന്നാണ്. ആമേൻ. വ്യസനപുത്രൻ, വേദനിപ്പിക്കുന്നവൻ, ഇവനെ കൊണ്ടൊന്നും പറ്റുകയില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ പേരിട്ടത്. എന്നാൽ അവൻ അവന്റെ പാരമ്പര്യം അവനോട് എന്ത് പറഞ്ഞു എന്നുള്ളതല്ല, അവന്റെ അമ്മ അവനിട്ട വില എന്ത് എന്നുള്ളതല്ല യബ്ബേസ് കണക്ക് കൂട്ടിയത്. യബ്ബേസ് ചിന്തിച്ചത് ദൈവത്തിന് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഇന്ന് അവൻ പലരുടെയും വാക്കുകൾ നിമിത്തം വേദനപ്പെട്ട്, പലരുടെയും വാക്കുകൾ നിമിത്തം കരഞ്ഞുകൊണ്ട് ഇനി എൻ്റെ ജീവിതത്തിന്മേൽ എനിക്ക് പ്രൈസലോ മുന്നോട്ട് പോകാൻ പറ്റുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ കേൾക്കുന്നവരുണ്ട്. അവരോട് ഇന്ന് ദൈവാത്മ പ്രേരിതമായി ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. ഇല്ല സഹോദര, ഇല്ല സഹോദരി, നിനക്ക് അവിടെ നിന്ന് എഴുന്നേക്കാൻ പറ്റും. നിന്നോട് കൂടെയുള്ളത് യേശുവാണ്. ആ യേശുവിലാണ് നീ പ്രത്യാശ വെക്കുന്നതെങ്കിൽ, ആ യേശുവെന്ന മുഖത്തേക്കാണ് നീ നോക്കുന്നതെങ്കിൽ, ഇന്ന് പകൽക്കാലം ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു പുതുജീവനും പുതിയ ശക്തിയും നിങ്ങളിലേക്ക് കടന്നു വരികയാണ്. യബ്ബേസ് ജീവനുള്ള ദൈവത്തോട് പ്രാർത്ഥിച്ചു, അവന്റെ അവൻ അതിരുകളെ വിസ്തീർണമാക്കണമെന്നും അവന്റെ ഭാവിയെ അവന് വേണ്ടി തുറന്നു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നത് അവൻ പ്രാർത്ഥിച്ചതിന് ദൈവം അവന് നൽകി. എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, നീ പ്രാർത്ഥിച്ച ഭാവിയെ ദൈവം നിനക്ക് നൽകിത്തരാൻ പോകുകയാണ്. നീ സ്വപ്നം കണ്ട ഭാവിയെ ദൈവം നിനക്ക് നൽകിത്തരാൻ പോകുകയാണ്. നീ സ്വപ്നം കാണുന്ന രീതിയിൽ ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ അത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിലെ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, ഞാൻ സ്വപ്നം കണ്ട ഭാവിയെ ദൈവം എനിക്ക് നൽകിത്തരും. അത് യേശുവിന്റെ നാമത്തിൽ അങ്ങനെ തന്നെ സംഭവിക്കുകയാണ്. ഇന്നും നിങ്ങളോട് സംസാരിക്കുവാൻ ദൈവാത്മാവ് എന്റെ ഹൃദയത്തിൽ നൽകി തന്ന ആ ദൈവവചനത്തിലേക്ക് നമുക്ക് ഒരുമിച്ചൊന്ന് കടന്നു വന്നാലോ? യിരെമ്യാവിന്റെ പുസ്തകം 29-ാം അധ്യായം 11-ാം വാക്യം. ബൈബിളിൽ അടുക്കലുള്ളവരൊക്കെ എടുത്ത ആ വാക്യം ഒന്ന് വായിച്ചോ. ഈ വാക്യത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ ചേഞ്ചുകൾ ഘടക ദൈവത്തിന് ചെയ്യാൻ പറ്റും. ആ വാക്യം ഇപ്രകാരമാണ് വായിക്കുന്നത്: നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെ കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. ദൈവം അറിയുന്നു. Praise the Lord. അടുത്ത പദം പറയുന്ന ഇപ്രകാരമാണ്, അവ തിന്മയ്ക്കല്ല. എന്നോടൊപ്പം ചേർന്ന് പറഞ്ഞാട്ടെ, എന്നെപ്പറ്റി ദൈവം നിരൂപിക്കുന്ന നിരൂപണങ്ങൾ അത് തിന്മയ്ക്കല്ല, നന്മയ്ക്കായിട്ടത്രേ. ഹല്ലേലൂയ. റൈശബേലിയ ലബ്രബോല ഘടകസ. ആ വചനത്തെ ഞാൻ അതുപോലെ തന്നെ വിശ്വസിക്കുകയാണ്. എന്റെ ഭാവി, ഞാൻ പ്രത്യാശിക്കുന്ന ശുഭഭാവി. ആ വേർഡൊക്കെ നിങ്ങളൊന്ന് നോക്കണേ. ശുഭമായ ഭാവി, നല്ല ഭാവി. Praise the Lord. അത് വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെ കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങളുണ്ട്. നിങ്ങൾ സ്വപ്നം കണ്ട, നിങ്ങൾ പ്രത്യാശിക്കുന്ന ആ ശുഭഭാവി വരുവാൻ തക്കവണ്ണം ദൈവം നിരൂപിക്കുന്ന നിരൂപണങ്ങളുണ്ട്. അത് തിന്മയ്ക്കല്ല, നന്മയ്ക്കായിട്ടത്രേ. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ദൈവാത്മ പ്രേരിതമായി ഈ വേർഡിനെ ഞാൻ ഇങ്ങനെ കൈമാറുകയാണ്. ദൈവം നിങ്ങളെപ്പറ്റി ദോഷമായി ചിന്തിക്കുകയും ദോഷമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ദൈവം അല്ല. Praise the Lord. മാസങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരി എന്നെ വിളിച്ച് ഇപ്രകാരം പറവാനിടയായി തോന്നുന്നു, പാസ്റ്റർ മെസ്സേജ് കേട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. Praise the Lord. ഞാൻ ചിന്തിച്ചത് ദൈവം എന്നെ ശിക്ഷിക്കുന്ന ദൈവമാണ്, ദൈവം എന്നെ praise the Lord വലിയ വിഷയങ്ങളിൽ കൂടി കടത്തിവിട്ടുകൊണ്ട് മിണ്ടാതിരിക്കുന്ന ദൈവമാണെന്നൊക്കെയാണ് ഞാൻ ചിന്തിച്ചത്. അങ്ങനെയല്ല ദൈവത്തിന്റെ വചനം പറയുന്നത്. Praise the Lord. ദൈവത്തിന് നമ്മളെപ്പറ്റി നിരൂപണമുണ്ട്. അത് നിന്നെ തകർത്തു കളവാനല്ല. തകർക്കപ്പെടലിന്റെ അനുഭവങ്ങളിൽ കൂടിയൊക്കെ നീ കടന്നു പോയേക്കാം, ഇല്ല എന്നൊന്നും വചനം പറയുന്നില്ല. Praise the Lord. ആമേൻ. അഗ്നിയുടെ അനുഭവങ്ങളിൽ കൂടി നീ കടന്നു പോയേക്കാം. എന്നാൽ അങ്ങനെയുള്ള അനുഭവങ്ങളിൽ നിന്നെ നോക്കിയിട്ട് കൈകെട്ടിച്ചിരിക്കുന്ന ആമേൻ ഒരു ദൈവത്തെയല്ല നീ സേവിക്കുന്നത്. ഘടകസി അവിടെ നിനക്കു വേണ്ടി നാലാമനായി ഇറങ്ങി വന്ന് നിന്നെ വിടുവിക്കുന്ന ഒരു ദൈവത്തെ എത്ര നീ സേവിക്കുന്നത്. ആമേൻ. കൽദയരുടെ പട്ടണമായ ഊരിൽ നിന്ന് അബ്രഹാമിനെ ദൈവം വിളിച്ചപ്പോൾ അബ്രഹാമിനെ പറ്റി വ്യക്തമായ പ്ലാൻ ദൈവത്തിനുണ്ടായിരുന്നു. ഇന്ന് നിങ്ങളെ പ്രതിസന്ധിയിൽ ഇരിക്കുമ്പോൾ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ദൈവത്തിന് നിന്റെ പ്രതിസന്ധിയെ പറ്റി വലിയ പ്ലാനുണ്ട്.
പ്രഭാല ഘടകസി. ആമേൻ. ദൈവം അബ്രഹാമിനെ വിളിച്ചു. 25 വർഷമായി ആമേൻ അബ്രഹാം എന്നിട്ടും ദൈവത്തിന്റെ വചനം പറയുന്ന ആശയ്ക്ക് വിരോധമായി ആശയോടെ അവൻ വിശ്വസിച്ചു എന്നാണ്. അവൻ തകർന്നു പോയില്ല, അവൻ ക്ഷീണിച്ചു പോയില്ല. ദൈവമാണ് അവന്റെ ജീവിതത്തിൽ ഒരു വാക്ക് പറഞ്ഞതെങ്കിൽ അത് നിറവേറ്റുവാൻ ദൈവത്തിന് കഴിയുമെന്ന് അബ്രഹാമിന് അറിയാമായിരുന്നു. ഇന്നും നിങ്ങളെ നോക്കിക്കൊണ്ട് വലിയ നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. നിന്റെ മക്കളെ നോക്കിക്കൊണ്ട്, നിന്റെ കുടുംബത്തെ നോക്കിക്കൊണ്ട്, നിന്റെ സമ്പത്തിനെ നോക്കിക്കൊണ്ട്, നിന്റെ ആരോഗ്യത്തെ നോക്കിക്കൊണ്ട് ദൈവം ഒരു വചനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വചനത്തിൽ നിനക്ക് സംശയിക്കാതെ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ ഈ ആഴ്ചകൾക്കുള്ളിൽ തന്നെ വലിയ ദൈവപ്രവൃത്തി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹല്ലേലൂയ. ഐഷാബാല ഹറ്റൽ പ്രബാല ഘടകസി. പല കുടുംബങ്ങളുടെയും സിറ്റുവേഷനുകൾ ദൈവം ചേഞ്ച് ചെയ്യുകയാണ്. പലരുടെയും സീസണുകളെ ദൈവം ചേഞ്ച് ചെയ്യുകയാണ്. പലരുടെയും സാമ്പത്തികമായ വിഷയത്തിന്റെ മേൽ അത്ഭുതത്തിന്റെ കരം ദൈവം നീട്ടുകയാണ്. ഹറ്റൽ പ്രബാല ഘടകസി. ആമേൻ. 75-ാമത്തെ വയസ്സിൽ വാഗ്ദത്തം കേട്ടുവെങ്കിലും 25 വർഷം കാത്തിരുന്നു. അവനെപ്പറ്റി ദൈവം നിരൂപിച്ച നിരൂപണങ്ങൾ, ഒരു മകനില്ലാതെ മരിക്കുമെന്നുള്ളതല്ല, ആകാശത്തിലെ നക്ഷത്രം പോലെ ദൈവം അവനെ ആമേൻ അനുഗ്രഹങ്ങൾ നൽകിക്കൊടുത്തുകൊണ്ട് ഐശ്വര്യമായി അനുഗ്രഹിക്കുമെന്നതായിരുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് ആരെങ്കിലും വാഗ്ദത്തങ്ങൾ കേട്ടുകൊണ്ട് ആമേൻ അത് നിറവേറാതെ കാത്തിരിക്കുന്നവരാണെങ്കിൽ, പ്രത്യാശിക്കുന്ന ശുഭഭാവി ഇതുവരെ ജീവിതത്തിൽ കാണാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ, നിങ്ങളോടൊന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുന്നു. നിങ്ങൾ കേട്ട വാഗ്ദത്തം നിങ്ങളുടെ കണ്ണിനു മുമ്പിൽ നിങ്ങൾ കണ്ടിരിക്കും. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ പലരുടെയും ജീവിതത്തിൽ നിന്ന് ക്ഷീണങ്ങൾ മാറിപ്പോകട്ടെ. നിങ്ങൾക്കറിയോ, ഇത് പറയുന്നതിന് മുമ്പ് പ്രൈസ് the Lord, എല്ലാ ശനിയാഴ്ചകളിലും സൂം മീറ്റിംഗിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ട് എങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൈമാറുന്നുണ്ട്. ഒരു വോയിസ് നോട്ടായിട്ടാണ് ഞാൻ കൈമാറുന്നത്. നിങ്ങളുടെ ജീവിതത്തിന്മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റുന്ന പ്രൈസ് the Lord ഒരു പ്രൊഫറ്റിക്കൽ മെസ്സേജ് ആണ്. അതോടൊപ്പം തന്നെ ശനിയാഴ്ചകളിൽ നടക്കുന്ന സൂം മീറ്റിംഗിന്റെ ലിങ്കും ഞാൻ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ നോക്കുക, ഈ യിരെമ്യാവ് ഈ വേർഡ് പറയുമ്പോൾ, പ്രവചിച്ച് പറയുമ്പോൾ, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ നിങ്ങളെപ്പറ്റി ദൈവം നിരൂപിക്കുന്ന നിരൂപണങ്ങൾ തിന്മയ്ക്കല്ല നന്മയ്ക്കാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമോ എവിടെയാണ് യിരെമ്യാവായിരിക്കുന്നതെന്ന്?
യിരെമ്യാവ് പ്രവാസത്തിലാണ് ആയിരിക്കുന്നത്, അവന്റെ സ്വന്തം ദേശത്ത് നിന്നുകൊണ്ട്. ഞാൻ പറയുന്ന പദങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ പല വിഭാഗത്തിൽപ്പെട്ടവരാണല്ലോ എന്നെ കേൾക്കുന്നത്. ആമേൻ. ഞാൻ പ്രവാസം ഒന്ന് വിവരിച്ചു തരാം. അവരുടെ സ്വന്തം ദേശത്തു നിന്ന് അന്യദേശത്തേക്ക് ഇവരെ അടിമകളാക്കി കൊണ്ടുവരുവാനിടയായി തീർന്നു. അടിമത്തം എന്ന് പറയുന്നത് ഭയമാണ്. അടിമത്തം എന്ന് പറയുന്നത് വേദനയാണ്. അടിമത്തം എന്ന് പറയുന്നത് സ്ട്രഗിളാണ്. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഏതെങ്കിലും മേഖലകളിൽ അടിമത്തത്തിനു വിധേയമായി നിങ്ങൾ മുന്നോട്ട് നയിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ജീവിതം മുന്നോട്ട് നയിക്കുകയാണെങ്കിൽ, എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ അടിമത്തം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? ഒരു മേഖലകളിലും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടാകാൻ പറ്റുകയില്ല. എല്ലാ മേഖലകളിലും അടയപ്പെട്ട അനുഭവമായിരിക്കും, നിരാശയായിരിക്കും, വേദനയായിരിക്കും. ജീവിതം സന്തോഷിക്കാൻ പറ്റുകയില്ല. ഭവനത്തിന്റെ അകത്ത് കടന്നു വന്നു കഴിഞ്ഞാൽ പ്രൈസ് the Lord, വളരെ അന്ധകാരം പിടിച്ച അനുഭവമാണ്, മൂടപ്പെട്ട അനുഭവമാണ്. ഇങ്ങനെയൊക്കെ ആരെങ്കിലും എന്റെ ശബ്ദം കേൾക്കുന്നെങ്കിൽ ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എന്നോട് ചേർന്ന് പ്രാർത്ഥിച്ചോ, അത്ഭുതങ്ങൾ നിങ്ങളുടെ ഭവനത്തിനകത്ത് സംഭവിച്ചിരിക്കും യേശുവിന്റെ നാമത്തിൽ. കർത്താവെ, അടിമത്തങ്ങളെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. പ്രത്യേകിച്ച് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ ഇങ്ങനെ ഞാൻ പറയുന്ന അനുഭവങ്ങളിൽ കൂടി കടന്നുപോയവരുണ്ട്, പോകുന്നവരുണ്ട്. അവരുടെ മേൽ ജീവൻ വ്യാപരിക്കട്ടെ. ആ എന്തു ചെയ്താലും സന്തോഷം അനുഭവിക്കാൻ പറ്റാത്ത രീതിയിൽ ലൗറാമാൻ അഹറ്റൽ പ്രബാല ഘടകസി ഒതുങ്ങപ്പെട്ട് ഒതുങ്ങപ്പെട്ട് രാത്രി യാമങ്ങളിൽ ഉറക്കം വരെ നഷ്ടപ്പെട്ടുകൊണ്ട് എന്നെ കേൾക്കുന്നവരുണ്ട്. അവരുടെ മേൽ അത്ഭുതത്തെ ഞാൻ വെക്കുകയാണ്. ഇപ്പോൾ തന്നെ അത്ഭുത വിടുതലുകൾ നിങ്ങൾ സ്വീകരിക്കുക. ആമേൻ. ഇങ്ങനെ അടിമത്തത്തിൽ കിടക്കുമ്പോൾ, ആമേൻ, സ്വന്തം ജനത്തെയോ സ്വന്തം ഭക്ഷണം വരെ കഴിക്കാൻ പറ്റാത്ത രീതിയിൽ അവൻ ഒതുങ്ങപ്പെട്ട് കിടക്കുമ്പോൾ, അവൻ ഇവിടെയാണ് പ്രവചന ശബ്ദം കടന്നു വരുന്നത്. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി. എന്നാൽ praise the Lord, ഈ അടിമത്തത്തിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാൻ ദൈവത്തിന് പറ്റും എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ആ ശുഭഭാവി വരുവാൻ ഞാൻ നിങ്ങളെപ്പറ്റി നിരൂപിക്കുന്ന നിരൂപണങ്ങളുണ്ട്. ആമേൻ. അത് തിന്മയ്ക്കല്ലാതെ നന്മയ്ക്കായിട്ടത്രേ എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ഒന്നുകൂടി ഞാൻ വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, നിന്റെ ജീവിതത്തിന്റെ പ്രവാസം വരെ എന്റെ ദൈവത്തിന്റെ നന്മയ്ക്കാക്കി തീർക്കാൻ പറ്റും.
ആമേൻ. ദൈവം നിരൂപിക്കുന്ന നിരൂപണത്തെ പറ്റി ഞാൻ ഒന്ന് രണ്ട് വാക്കുകളിൽ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശുശ്രൂഷ നമ്മൾക്ക് മുന്നോട്ട് പോകാം. നിങ്ങൾ നോക്കുക, പൗലോസ് എന്നറിയപ്പെടുന്ന വ്യക്തി തന്റെ ഹിതപ്രകാരം തന്റെ ഇഷ്ടപ്രകാരം ബിഥുന്യയ്ക്ക് പോകാൻ ആഗ്രഹിച്ചു, ഗലാത്യ ദേശങ്ങളിൽ കൂടി കടന്നു പോകാൻ ആഗ്രഹിച്ചു. എന്നാൽ ദൈവാത്മാവ് പൗലോസിനെ തടഞ്ഞു എന്നുള്ളതാണ് വചനം പറയുന്നത്. അവൻ അന്ന് രാത്രി അവൻ കിടന്നുറങ്ങുമ്പോൾ അവൻ ഒരു സ്വപ്നം കാണുകയാണ്. ഒരു പുരുഷൻ കടന്നു വന്ന് മക്കധോനിയിലേക്ക് പൗലോസിനെ വിളിക്കുന്നത്. അതനുസരിച്ച് അവൻ ദൈവം പറഞ്ഞ ആലോചന അനുസരിച്ചുകൊണ്ട് അവൻ മക്കധോനിയിലേക്ക്, യൂറോപ്പിലേക്ക് കടന്നുപോയി. അവൻ പൗലോസിനെ പറ്റിയുള്ള ദൈവത്തിന്റെ നിരൂപണം എന്ന് പറയുന്നത് അവൻ ഗലാത്യയിൽ പോകരുത് എന്നുള്ളതാണ്. ആമേൻ. ഇന്ന് പകൽക്കാലം ദൈവം നിന്നെ ചില മേഖലകളിൽ തടഞ്ഞുവെങ്കിൽ ദൈവത്തിന് വലിയ പദ്ധതികളുണ്ട്. അതിന്മേൽ നീ നിരാശപ്പെട്ടു പോകരുത്. ചില വഴികൾ തുറന്നു വന്നില്ലെങ്കിൽ നിങ്ങൾ ഓർക്കുക, ദൈവത്തിന് പ്ലാനുണ്ട്. അവൻ ചില ബിസിനസ്സുകൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ തുറന്നു വന്നിട്ടില്ലെങ്കിൽ, പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും തുറന്നു വന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം ദൈവത്തിന് നിങ്ങളെപ്പറ്റി നിരൂപിക്കുന്ന നിരൂപണങ്ങളുണ്ട്. അത് തിന്മയ്ക്കല്ല, നന്മയ്ക്കായിട്ടത്രേ. ആമേൻ. ഹല്ലേലൂയ. ദൈവത്തിന് നിന്റെ ജീവിതത്തിന്റെ മേൽ മഹാത്ഭുതങ്ങൾ ചെയ്യുവാൻ പറ്റും. ഈ ഡിസംബറിന്റെ മേൽ അത് സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. റൂഢാബാല ഹച്ചൽ പ്രബാല ഘടകസി. മരിച്ചതിന് തുല്യമായി കിടക്കുന്ന ഈ അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് ദൈവം ചിലരെ വിടുവിക്കുന്നത് ഞാൻ കാണുന്നത് യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ. ആമേൻ. അപ്പോൾ ദൈവം പൗലോസിനെ പറ്റി നിരൂപിച്ചത് അവൻ യൂറോപ്പിലേക്ക് കടന്നു പോകണമെന്നുള്ളതാണ്. അതുകൊണ്ട് പൗലോസിന്റെ പ്ലാൻ ഡ്രോപ്പ് ചെയ്തു. അവൻ മക്കദോനിയയിലേക്ക് കടന്നുപോയി. കുറച്ചു നേരം കഴിയുമ്പോൾ ഫിലിപ്പിയിൽ ദൈവവചനം പ്രസംഗിച്ചു. അവിടെ ഒരു സഹോദരിക്ക് ഭൂതമുണ്ടായിരുന്നു. ആ ഭൂതത്തിൽ നിന്ന് ദൈവം പൗലോസിലൂടെ സൗഖ്യം കൊടുത്തു. അവസാനം ദൈവം പറഞ്ഞിട്ട് അവൻ പോയിട്ട്, ദൈവത്തിന്റെ നിരൂപണപ്രകാരം അവൻ കടന്നു പോയിട്ട് അവൻ ജയിലിൽ തടവറയിൽ കടക്കുവാനിടയായി തീർന്നു. ഇന്ന് പകൽക്കാലം ദൈവം പറഞ്ഞ വാക്കനുസരിച്ചിട്ടാണ്, ദൈവത്തിന്റെ നിരൂപണം അനുസരിച്ചിട്ടാണ് നീ ചില ദേശങ്ങളിൽ കടന്നുപോയതെങ്കിൽ, എനിക്കറിയാം പല വ്യക്തികളും വിദേശത്ത് നിന്നുകൊണ്ട് എന്നെ കേൾക്കുന്നവരുണ്ട്. ആരും സഹായിക്കുവാൻ പോലും ഇല്ലാതെ, ഉറ്റവരും ഉടയവരും പോലും ഇല്ലാതെ, അവൻ ഒറ്റപ്പെട്ട ഈ അനുഭവത്തിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ദൈവത്തിന് നിന്നെ പറ്റി വലിയ നിരൂപണങ്ങളുണ്ട്. ചിലരുടെ ജീവിതത്തിന്റെ മേൽ ഡിവൈൻ കണക്ഷനുകൾ ഈ സീസണിൽ വെളിപ്പെട്ടു വന്നിരിക്കും യേശുവിന്റെ നാമത്തിൽ. അത് അർദ്ധരാത്രിയിൽ പൗലോസും ശീലാസും ദൈവത്തിന്റെ നിരൂപണപ്രകാരം കടന്നു വന്ന് കാരാഗ്രഹത്തിൽ അവർ നിരാശയോടുകൂടി കടന്നു എന്നല്ല പറയുന്നത്.
ദൈവം പറഞ്ഞിട്ടാണല്ലോ ഇവിടെ കടന്നു വന്നത്, ഈ ജയിലാണോ ഞങ്ങൾക്ക് കിട്ടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വേദനയോടുകൂടി ഒന്നല്ല അവർ കടന്നത്. അർദ്ധരാത്രിയിൽ അവർ ദൈവത്തെ പാടി സ്തുതിച്ചു. ഇന്ന് പകൽക്കാലം നിന്റെ വിഷയങ്ങളിൽ നിന്ന് നിനക്ക് അത്ഭുതകരമായി പുറത്തു വരണമെങ്കിൽ, ചില കാരാഗ്രഹത്തിൽ നിന്ന് നിനക്ക് വിടുതൽ കിട്ടണമെങ്കിൽ മനുഷ്യമുഖത്തേക്ക് നോക്കരുത്, ദൈവമുഖത്തേക്ക് നോക്കിയാ മതി. അത്ഭുതങ്ങൾ നിന്റെ ഭവനത്തിനകത്ത് സംഭവിച്ചിരിക്കും. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, അവർ പാടി സ്തുതിച്ചു കൊണ്ടിരിക്കുമ്പോൾ കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനങ്ങളെ ദൈവം കുലുക്കി. ഇന്ന് പകൽക്കാലം എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളോട് ഞാൻ ദൈവാത്മപ്രേരിതമായി ഇങ്ങനെ പ്രവചിച്ചു പറയുകയാണ്, ചില അനുഭവങ്ങളിൽ കുലുക്കങ്ങൾ തട്ടാൻ പോകുകയാണ്. റൈഷബാലഘടകസി, ഒരിക്കലും വിടുതൽ കിട്ടുകയില്ലെന്ന് പറയുന്ന മേഖലകളുടെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്. മെന്റൽ ഡിസീസുകളുടെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ചില കുടുംബങ്ങളുടെ മേൽ അടയാളമായി ദൈവപ്രവൃത്തികൾ വെളിപ്പെട്ടു വരട്ടെ. ഒരു മനുഷ്യനും സഹായിക്കാൻ പറ്റാത്ത മേഖലയിൽ ആമേൻ ചില അടിസ്ഥാനങ്ങൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി കുലുക്കുകയാണ്. അത്ഭുതങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ സംഭവിക്കുകയാണ്. കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനങ്ങൾ കുലുക്കി ചരിത്രത്തിൽ കാണാത്ത ദൈവപ്രവൃത്തി പൗലോസിന് വേണ്ടി ദൈവം ചെയ്തതുപോലെ നിങ്ങൾക്ക് വേണ്ടി ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവം അത്ഭുതങ്ങൾ ചെയ്യുകയാണ്. പൗലോസിനെ പറ്റി ദൈവത്തിന്റെ പ്ലാൻ എന്ന് പറയുന്നത്, ആ കാരാഗ്രഹത്തിൽ നിന്ന് ഒരു കാരാഗ്രഹ പ്രമാണിയെ, ജയിലറകളിൽ കിടക്കുന്ന വ്യക്തികൾ ദൈവശക്തി എന്തെന്ന് അറിയുവാൻ വേണ്ടിയിട്ടായിരുന്നു പൗലോസിനെ പറ്റിയുള്ള ദൈവത്തിന്റെ നിരൂപണങ്ങൾ. അത് തിന്മയ്ക്കായിട്ടല്ലായിരുന്നു, നന്മയ്ക്കായിട്ടായിരുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളെ പറ്റിയുള്ള ദൈവത്തിന്റെ നിരൂപണങ്ങൾ അത് തിന്മയ്ക്കായിട്ടല്ല. ആ കടത്തിൽ നിന്ന് നീ അത്ഭുതകരമായി പുറത്തു വരും. ആ രോഗത്തിൽ നിന്ന് നീ അത്ഭുതകരമായി പുറത്തു വരും. ആ ഡിവോഴ്സിൽ നിന്ന് നീ അത്ഭുതകരമായി പുറത്തു വരും. നിന്റെ മക്കളെ പറ്റിയുള്ള വലിയ ചിന്ത, എന്താകും ഭാവി, ഇതൊക്കെയാണ് ചിലർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ചിലർ ഡ്രഗ് അഡിക്റ്റിന് അഡിക്റ്റായി കിടക്കുകയാണ്, ഡ്രഗിന് അഡിക്റ്റായി കിടക്കുകയാണ്. ആമേൻ. നാട്ടുകാർക്ക് വീട്ടുകാർക്ക് ഒരു തലവേദനയാണ്. അങ്ങനെയൊക്കെ ചില മാതാപിതാക്കൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ മേൽ അത്ഭുതങ്ങൾ ഇപ്പോൾ സംഭവിക്കട്ടെ. തിന്മയ്ക്കല്ല, നന്മയ്ക്കായിട്ട് എന്റെ ദൈവം ഈ സീസണിൽ അതിനെ മാറ്റുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഇവരെ പറ്റി ദൈവത്തിന്റെ ചിന്ത അത് തിന്മയ്ക്കല്ല നന്മയ്ക്കായിട്ടത്രേ നിങ്ങൾ കേട്ടു. ഇവരുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതത്തെ ഞാൻ വെക്കുകയാണ്. വലിയ സീസണുകൾ ഇവരുടെ മുമ്പിൽ തുറന്നു വരട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ചില കാരാഗ്രഹങ്ങൾ ഇവരുടെ മുമ്പിൽ റൈഷബാല ഘടക സീതന റമൽക്കമന ഘടകസി അവൻ ഇടിഞ്ഞു മാറട്ടെ, അടിസ്ഥാനങ്ങൾ കുലുങ്ങട്ടെ, അത്ഭുതകരമായി ഇവർ പുറത്തു വരട്ടെ. അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഞാൻ എല്ലാ ഞായറാഴ്ചകളിലും പാലക്കാട് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ഞങ്ങൾ ദൈവദാസന്മാർ. Praise the Lord. Palakkad KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗുകൾ നടത്തപ്പെടുന്നത്. എല്ലാ ഞായറാഴ്ചയും രാവിലെ 10:30 തൊട്ട് 1 മണി വരെയുള്ള സമയമാണ്. നിങ്ങൾ വേറെ എവിടെയും മീറ്റിംഗിൽ കടന്നു പോകുന്നില്ലെങ്കിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത്ഭുതങ്ങൾ ചെയ്യുമെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ആ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയത് ചെയ്യട്ടെ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.